Rope way പദ്ധതിക്കായി ശബരിമലയിൽ ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകുന്നതിനുള്ള ഉത്തരവ് പുറത്തിറക്കി സർക്കാർ. വനം വകുപ്പിന്റെ എതിർപ്പുൾപ്പെടെ പരിഹരിച്ചുകൊണ്ടാണ് പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. പദ്ധതിക്കായി 4.5336 ഹെക്ടർ വനഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഇതിന് ബദലായി കൊല്ലം ജില്ലയിലെ ശെന്തുരുണി വൈൽഡ് ലൈഫ് ഡിവിഷന്റെ കീഴിലുള്ള കട്ടിളപ്പാറ സെറ്റിൽമെന്റിൽ ഭൂമിയാണ് കണ്ടെത്തിയത്. റവന്യൂ ഭൂമിയുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിന്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് നൽകുന്നതിനായി കൈമാറിക്കൊണ്ടാണ് സർക്കാർ ഉത്തരവിറക്കിയത്. കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശപ്രകാരം പരിഹാര വനവൽക്കരണത്തിനായാണ് ഭൂമി വനം വകുപ്പിന് കൈമാറുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള ചരക്കുനീക്കം അപകടരഹിതവും സുഗമവുമാക്കാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസായി ഉപയോഗിക്കുന്നതിനുമാണ് rope way നിർമ്മിക്കുന്നത്. 2.7 കിലോമീറ്റർ ദൂരത്തിൽ rope way നിർമ്മിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. 2011-ലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെങ്കിലും 2019-ലാണ് ആദ്യ സർവേ നടന്നത്. 2023 മെയ്യിൽ സർവേ പൂർത്തിയായെങ്കിലും വനം വകുപ്പ് തടസ്സവാദം ഉന്നയിച്ചു. തുടർന്ന് അലൈൻമെന്റിൽ മാറ്റം വരുത്തി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സർവേ നടത്തി സ്കെച്ചും പ്ലാനും തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. വനം വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ 17 മരങ്ങൾ ഭാഗികമായും 70 മരങ്ങൾ പൂർണ്ണമായും മുറിക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായാണ് ദേവസ്വം മന്ത്രി VN Vasavan അറിയിച്ചത്. 30,000 പേരാണ് വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ 26,942 പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി 1872 ഭക്തരുമെത്തി. VIPകൾ ഉൾപ്പെടെ ആകെ 30,687 ഭക്തരാണ് വെള്ളിയാഴ്ച നട അടയ്ക്കുന്നതുവരെ ദർശനത്തിനെത്തിയത്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നിധാനത്തെ വിവിധ വകുപ്പ് മേധാവിമാരുടെ അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഒരു കുറവും ഉണ്ടാകാത്ത രീതിയിൽ ശബരിമലയിലെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി വാസവൻ അറിയിച്ചു. സുഗമമായ തീർത്ഥാടനമാണ് ലക്ഷ്യമിടുന്നത്. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം ദർശനം അനുവദിക്കുന്നത്. വെർച്വൽ ക്യൂവിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷമേ തീരുമാനമെടുക്കൂവെന്ന് മന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ചയും സുഗമമായ രീതിയിൽ ഭക്തർക്ക് ദർശനം നടത്താനായത് ശബരിമല തീർത്ഥാടകർക്കായി സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നൊരുക്കിയ മുന്നൊരുക്കങ്ങൾ ഫലപ്രദമായി എന്നതിന്റെ തെളിവാണ്. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി 80 ഭക്തരെ വരെ 18-ാം പടി കയറ്റാനായതായും മന്ത്രി അറിയിച്ചു. ഇത് വലിയ നടപ്പന്തലിൽ ഭക്തർ ക്യൂ നിൽക്കേണ്ട സാഹചര്യം കുറച്ചു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദ്യ ബാച്ച് ഭക്തർ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് തീർത്ഥാടനം ആരംഭിച്ചു. തീർത്ഥാടന മേഖലയിലുടനീളം 5 ഘട്ടങ്ങളിലായി 14,000 പോലീസുകാരെ വിന്യസിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 10,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി നിലയ്ക്കലിൽ പാർക്കിംഗ് സൗകര്യവും പമ്പയിൽ ചെറിയ വാഹനങ്ങൾക്ക് അധിക സ്ഥലവും അധികൃതർ വിപുലീകരിച്ചിട്ടുണ്ട്. ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിന് കാര്യക്ഷമമായ അഗ്നിശമന കോർഡിനേഷൻ ഉറപ്പാക്കുന്നതിന് വോക്കി ടോക്കികളും റിപ്പീറ്ററുകളും ഘടിപ്പിച്ച ട്രൂപ്പ് കാരിയറുകളും ഉൾപ്പെടെയുള്ള വിപുലമായ സംവിധാനങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.